Hello guys, welcome back. One hand player Rashid. Guys, first നമുക്ക് ഈ ഫുട്ബോളിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം ഗൈസ്. ഗൈസ്, ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഫെബ്രുവരി 1-ാം തീയതി. അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ചെയ്തത് വ്ളോഗ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെയൊക്കെ ഗെയിമിംഗ് ആയിരുന്നു. എല്ലാവരും എൻ്റെ അടുത്ത് പറയും ഗെയിമിംഗ് വീഡിയോ ചെയ്യ് ചെയ്യ്. അങ്ങനെ ഞാൻ ഒരു ദിവസം DLS, free fire അങ്ങനെ പോലുള്ള ഗെയിമുകളൊക്കെ പോസ്റ്റ് ചെയ്യാം. അന്ന് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വല്ലാണ്ട് റീച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താക്കി, അത് നിർത്തി കണ്ട് വീണ്ടും വ്ളോഗ് തന്നെ ചെയ്യാൻ തുടങ്ങി ഗൈസ്. പിന്നെ ഞാൻ DLS കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആഡ് വന്നു. അപ്പോൾ അത് ഈ ഫുട്ബോളിൻ്റെ ആഡായി. അങ്ങനെ ഞാൻ ആഡ് കണ്ട് ഞാൻ അത് ഇൻസ്റ്റാൾ ആക്കി ഗൈസ് ഈ ഫുട്ബോൾ. എനിക്കന്ന് ഈ ഫുട്ബോളിൽ അങ്ങനെ കളിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ നാട്ടിൽ എനിക്കറിയുന്ന കുറച്ച് കമ്പനിക്കാരുണ്ട് ഗൈസ്. അവരൊക്കെ കളിക്കുന്ന ഒരു ഗെയിമാണ് ഈ ഫുട്ബോൾ. അങ്ങനെ അവർ പറഞ്ഞു ഒന്ന് കളിച്ചു നോക്ക്, എനിക്ക് ഇഷ്ടപ്പെടും പറഞ്ഞു. അങ്ങനെ ഞാൻ കളിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പെട്ടെന്ന് കളിയെല്ലാം പഠിഞ്ഞു ഗൈസ്. ഒക്കെ വല്ലാണ്ട് റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. DLS കളിച്ചൊരു പരിചയം ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെയൊക്കെ പെട്ടെന്ന് പഠിഞ്ഞു കിട്ടി ഗൈസ്. അങ്ങനെ പിന്നെ ചെക്കന്മാർ പറഞ്ഞു ഇജ് ഈ ഫുട്ബോളിൻ്റെ ഒക്കെ ഒരു ഹാൻഡ് ക്യാം രൂപത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആ സമയത്തൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു മൊബൈലുള്ള ഗൈസ് വീട്ടിൽ. അതുകൊണ്ട് എല്ലാതും എനിക്ക് നോക്കണം. അപ്പോൾ ഹാൻഡ് ക്യാം ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഹാൻഡ് ക്യാം ഇല്ലാതെ ടൈറ്റിലൊക്കെ ഇങ്ങനെ എഴുതി വൺ ഹാൻഡ് പ്ലെയർ റാഷിദ് അങ്ങനെ എഴുതിക്കൊണ്ടായിരുന്നു അന്ന് കളിച്ചിരുന്നത്. വീഡിയോ അങ്ങനെ പോസ്റ്റ് ചെയ്യും. അന്നത്തെ റീച്ച് പറയുമ്പോൾ ഒരു 2000 3000 ആ കണക്കിലുള്ളൂ റീച്ചെല്ലാം കിട്ടിയിരുന്നു ഗൈസ്. തീരെ സപ്പോർട്ടില്ല. പിന്നെ അങ്ങനെ അത് ചടച്ചു, അതങ്ങനെ ഒഴിവാക്കി ഗൈസ്. പിന്നെ ഒരു മൊബൈൽ കിട്ടി സംഘടിപ്പിച്ചു ഞാൻ. എന്നിട്ട് ആ മൊബൈലിനെ ഫസ്റ്റത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് വളരെ സന്തോഷമായി ഗൈസ്. അങ്ങനെ ഫസ്റ്റത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ അന്ന് കിട്ടിയേക്ക് 1 ലക്ഷം വ്യൂസ് ആയിരുന്നു ഗൈസ് ഒരാഴ്ച കൊണ്ട് എനിക്ക് കിട്ടിയത്. അന്ന് വളരെ ഞാൻ ഹാപ്പിയായി. ആ വീഡിയോ 1 ലക്ഷം വ്യൂസ് ഇൻസ്റ്റാഗ്രാമിലേക്ക് അടിച്ചപ്പോൾ ഒരുപാട് മെസ്സേജുകൾ കമൻറ്റുകൾ ഇങ്ങനെ വന്നു, ബ്രോ ഞാൻ ഉണ്ട് കളിക്കാൻ. അങ്ങനെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം ഗൈസ്. ഒക്കെ അങ്ങനെ ആരും മെസ്സേജ് അങ്ങനെ ഒന്നും ആരും അയക്കില്ലായിരുന്നു. അങ്ങനെയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു ഗൈസ്. അന്ന് വളരെ വളരെ ഹാപ്പിയായിരുന്നു. എനിക്കൊരു സമയത്ത് ഒരു മെസ്സേജ് പോലും അയക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ഗൈസ്. അതൊക്കെ ആ വീഡിയോ കൊണ്ട് എനിക്ക് കിട്ടി ഗൈസ്. ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി. നാട്ടിലുള്ളവരൊക്കെ അറിയാൻ തുടങ്ങി. അങ്ങനെ ഗൈസ് അന്നൊക്കെ വളരെ വളരെ സന്തോഷമായി ഗൈസ്. ഇപ്പോഴും അങ്ങനെ തന്നെ. അന്ന് ആ സമയത്ത് നാട്ടിൽ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഓരോരോ ചെക്കന്മാർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, വീഡിയോ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല കളിക്കണ്ടൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ എല്ലാവർക്കും അതിശയം തോന്നിയത് ഞാൻ free fire കളിക്കണമെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ അതൊക്കെ ഉണ്ടായി. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗൈസ് ഹാൻഡ് ക്യാബ് ചെയ്ത് കൊണ്ടിരുന്നൊരു എൻ്റെ ഒരു മൊബൈൽ ഗൈസ്. ആ മൊബൈൽ അങ്ങനെ എന്തായി, കേടായി, ഡിസ്പ്ലേ പോയി. ഇപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, എന്താ ബ്രോ ഒന്ന് വീഡിയോ ഒന്നും ഇപ്പോൾ പോസ്റ്റ് ചെയ്യാത്തതൊക്കെ നിർത്തിയോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കാറ് ഗൈസ്. അതാണ് പ്രശ്നം. ഹാൻഡ് ക്യാബ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊബൈൽ കേടായി ഡിസ്പ്ലേ പോയി ഗൈസ്. അതിന് ശേഷം പിന്നെ അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇറക്കിയില്ല. പിന്നെ ഇങ്ങനെ വോയിസ് ചെയ്ത് കണ്ട് എല്ലാ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു ഐഡിയ തോന്നി, ഒരു ഗെയിം പ്ലേ കളിച്ചിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ രൂപത്തിൽ ചെയ്യണമെന്ന്. അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം ഗൈസ്. ഈ ഫുട്ബോളായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫ്രീ ഫയറിലായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് ഗൈസ്. മാക്സിമം എല്ലാവരും എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഹാപ്പിനെസ്. ഉടൻ തന്നെ എനിക്ക് ഹാൻഡ് ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് വീഡിയോസുകളെല്ലാം ഇറക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഫ്രീ ഫയറിനെ കുറിച്ച് നമുക്ക് ഇനി സംസാരിക്കാം ഗൈസ്. ഞാൻ ഫ്രീ ഫയർ ഞാനൊരു 5 വർഷം മുന്നേ ഞാൻ കളിക്കാൻ തുടങ്ങിയത്. ഫ്രീ ഫയർ കളിക്കുന്ന സമയത്ത് അന്ന് വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നും, പക്ഷെ അന്നും കഴിയൂല ഗൈസ്. എന്റെ കയ്യിൽ അന്നൊന്നും മൊബൈൽ ഫോൺ, നല്ലൊരു മൊബൈൽ ഫോണില്ല. 2 GB റാമിലൊരു മൊബൈൽ കൊണ്ടായിരുന്നു ഞാൻ അന്നൊക്കെ ഫ്രീ ഫയർ കളിച്ചിരുന്നത്. അന്ന സമയത്തൊക്കെ ഞാൻ ഹാൻഡ് നല്ലൊരു മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ അന്ന സമയത്തൊക്കെ ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങി അന്ന് സെറ്റാക്കിയിരുന്നു ഗൈസ്. ഒന്നന്ന് നടന്നു ഗൈസ്. ഫ്രീ ഫയർ കളിച്ചിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ തീരെ വ്യൂസ് ഒന്നും അങ്ങനെ കിട്ടിയില്ല ഗൈസ്. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ ഒരു 8000 വ്യൂസ്, യൂട്യൂബിൽ ഇട്ടപ്പോഴും ഒരു 10,000 വ്യൂസ് ഇതായിട്ട് അടിച്ചിട്ടില്ല യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും. ഫ്രീ ഫയറിന്റെ best moment എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല ഗൈസ്. പക്ഷെ എങ്ങനെ ഉണ്ടാക്കിയിരുന്നു എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ബ്രോ എങ്ങനെയാണ് ഈ ഒറ്റ കൈ കൊണ്ട് ഫ്രീ ഫയർ ഒക്കെ കളിച്ച് ഇങ്ങനെ ഹെഡ് ഷോട്ട് കയറ്റുന്നത്? ഇന്നത്തെ മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഇമോജി ഇട്ടിട്ട് സെറ്റാക്കും ഗൈസ്. നമ്മളെന്ത് പറയാനാ, എനിക്ക് ആദ്യത്തെ മാതിരി തന്നെ നല്ലപോലെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye guys.